കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ 6 വർഷത്തിനിടെ നടത്തിയ 26 വിദേശ യാത്രകൾ സംസ്ഥാനത്തിന്റെ വികസനത്തിന് പുതിയ ദിശാബോധം നൽകുമെന്നായിരുന്നു സർക്കാർ അവകാശവാദം. വ്യവസായ നിക്ഷേപം ആകർഷിക്കുക, വിദേശ സർക്കാരുകളുമായി ബന്ധം സ്ഥാപിക്കുക, വികസന മാതൃകകൾ പഠിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ നടത്തിയ ഈ യാത്രകൾ കോടികൾ ചെലവിട്ട് നടത്തിയ ധൂർത്താണെന്ന ശക്തമായ വിമർശനം പ്രതിപക്ഷത്തു നിന്നും പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നിരുന്നു. ഏറ്റവും ഒടുവിൽ സർക്കാർ തന്നെ നിയമസഭയിൽ നൽകിയ ചില മറുപടികൾ ഈ വിമർശനങ്ങൾക്ക് ശക്തി പകരുന്നു. പ്രത്യേകിച്ചും 2019-ൽ നടത്തിയ നെതർലൻഡ് സന്ദർശനത്തിന്റെ ഫലപ്രാപ്തി ഇല്ലായ്മയും വിദേശയാത്രകൾ ഒരു വ്യവസായ നിക്ഷേപ ധാരണാപത്രം കൊണ്ടുവന്നില്ലെന്ന KSIDCയുടെ വെളിപ്പെടുത്തലും ഈ വിഷയത്തെ വീണ്ടും പൊതുചർച്ചയിലേക്ക് കൊണ്ടുവന്നു. 2018-ലെ പ്രളയത്തിന് ശേഷം കേരളം നെതർലൻഡ്സിൽ നിന്ന് പഠിച്ച് നടപ്പാക്കാൻ തീരുമാനിച്ച ഒരു പ്രധാന പദ്ധതിയായിരുന്നു റൂം ഫോർ റിവർ. വെള്ളപ്പൊക്കത്തെ ശാസ്ത്രീയമായി നേരിടുന്നതിൽ ലോകത്തിന് മാതൃകയായ നെതർലൻഡ്സിന്റെ ഈ പദ്ധതി കേരളത്തിലെ നദീതീരങ്ങളിൽ നടപ്പാക്കുക എന്നതായിരുന്നു ആശയം. ഇതിനായി 2019 മെയ് മാസം മുഖ്യമന്ത്രിയും സംഘവും 11 ദിവസം നീണ്ട ഒരു പഠനയാത്ര നടത്തി. ഈ യാത്രയ്ക്ക് സുരക്ഷാ ക്രമീകരണങ്ങൾ ഉൾപ്പെടെ ഏകദേശം അരക്കോടി രൂപ ചെലവായെന്നാണ് ആരോപണം. യാത്രയ്ക്ക് ശേഷം പദ്ധതിയെക്കുറിച്ച് വലിയ പ്രതീക്ഷകളാണ് സർക്കാർ നൽകിയതും. കുട്ടനാട്ടിലെ പ്രളയം നിയന്ത്രിക്കാൻ പമ്പാ നദിയിൽ പദ്ധതിയുടെ ആദ്യഘട്ടം നടപ്പാക്കുമെന്നും പ്രഖ്യാപിച്ചു. ഇതിന്റെ ഭാഗമായി ഡീറ്റെയിൽഡ് പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കാൻ 4.5 കോടി രൂപയുടെ ഭരണാനുമതിയും നൽകി. ഇതിൽ 1.38 കോടി രൂപ പഠനത്തിനായി ചെലവഴിച്ചെന്നും സർക്കാർ പറയുന്നു. എന്നാൽ 6 വർഷങ്ങൾക്ക് ശേഷം ഈ പദ്ധതിയുടെ നടത്തിപ്പ് സംബന്ധിച്ച് ഒരു തീരുമാനവും എടുത്തിട്ടില്ലെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിയമസഭയിൽ വ്യക്തമാക്കി. പദ്ധതിക്കായി ഒരു സമിതി പോലും രൂപീകരിച്ചിട്ടില്ലെന്നും ഫണ്ട് കണ്ടെത്തുന്നത് എങ്ങനെയാണെന്ന് തീരുമാനിച്ചിട്ടില്ലെന്നും മന്ത്രി അറിയിച്ചു. ഇത് കോടികൾ ചെലവിട്ട് നടത്തിയ ഒരു പഠനയാത്ര ഒരു നയരേഖയായി പോലും മാറിയിട്ടില്ലെന്ന് വ്യക്തമാക്കുന്നു. നെതർലൻഡ് സന്ദർശനം പ്രളയ നിയന്ത്രണം പോലുള്ള നിർണായക വിഷയങ്ങളിൽ കേരളത്തിന് ഒരു പുതിയ കാഴ്ചപ്പാട് നൽകുമെന്ന വലിയ പ്രതീക്ഷകൾ നൽകിയിരുന്നു. എന്നാൽ ആ പ്രതീക്ഷകൾക്ക് ആനുപാതികമായി ഒരു ഫലവും ഉണ്ടായില്ലെന്ന് സർക്കാർ തന്നെ സമ്മതിക്കുന്നു. പദ്ധതിയുടെ രൂപരേഖ തയ്യാറാക്കാൻ കോടികൾ ചെലവഴിച്ചതല്ലാതെ അത് പ്രാവർത്തികമാക്കാൻ ഒരു നടപടിയും എടുത്തില്ല എന്നത് സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളും പ്രവർത്തനങ്ങളും തമ്മിലുള്ള അന്തരം വെളിപ്പെടുത്തുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ 2016-ൽ അധികാരമേറ്റതു മുതൽ നടത്തിയ 26 വിദേശയാത്രകൾ വൻ നിക്ഷേപങ്ങൾ കൊണ്ടുവരുമെന്ന് സർക്കാർ നിരന്തരം അവകാശപ്പെട്ടിരുന്നു. UAE, America, England, Japan, ദക്ഷിണ Korea, Finland, Norway, Switzerland, France, Bahrain തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് നടത്തിയ യാത്രകൾ കേരളത്തിന്റെ സാമ്പത്തിക ഭാവിയെ മാറ്റിമറിക്കുമെന്നാണ് മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും നിയമസഭയിൽ പുറത്തും പറഞ്ഞിരുന്നത്. എന്നാൽ കേരള വ്യവസായ വികസന കോർപ്പറേഷൻ വിവരാവകാശ നിയമപ്രകാരം നൽകിയ മറുപടി ഈ വാദങ്ങളെല്ലാം പൊള്ളയാണെന്ന് തെളിയിച്ചു. 26 വിദേശ യാത്രകളുടെയും അടിസ്ഥാനത്തിൽ ഒരു വിദേശ കമ്പനിയുമായി പോലും വ്യവസായ നിക്ഷേപത്തിനുള്ള ധാരണാപത്രം ഒപ്പിട്ടിട്ടില്ലെന്ന് KSIDC വ്യക്തമാക്കി. നോർവേയിലെ ഒരു കമ്പനി 150 കോടി നിക്ഷേപിക്കും, ജാപ്പനീസ് കമ്പനി 300 കോടി കൊണ്ടുവരും, UAE സർക്കാർ 500 കോടി നിക്ഷേപിക്കുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിരുന്നു. ഈ വാഗ്ദാനങ്ങളെല്ലാം കേവലം പ്രഖ്യാപനങ്ങൾ മാത്രമായി അവശേഷിച്ചു.
യാത്രാ സംഘങ്ങൾ, വ്യവസായ സംഗമങ്ങളും റോഡ് ഷോപ്പുകളും സംഘടിപ്പിച്ചെങ്കിലും അതൊന്നും ഒരു നിക്ഷേപ കരാറിലേക്ക് നയിച്ചില്ല. ഇത് കേരളത്തിന്റെ വ്യവസായ നയങ്ങളെക്കുറിച്ചും നിക്ഷേപ സൗഹൃദ അന്തരീക്ഷത്തെക്കുറിച്ചും ഗൗരവമായ ചോദ്യങ്ങളും ഉയർത്തുന്നു. കോടികൾ ചെലവിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോയി നിക്ഷേപകരെ ആകർഷിക്കാൻ ശ്രമിച്ചിട്ടും ഒരു ധാരണാപത്രം പോലും ഒപ്പിടാൻ കഴിയാത്തത് നയരൂപീകരണത്തിലെ വീഴ്ചകളാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. വെറുതെ വിദേശയാത്രകൾ നടത്തുന്നത് കൊണ്ട് മാത്രം നിക്ഷേപം വരില്ലെന്നും അതിന് വ്യവസായം തുടങ്ങാൻ അനുകൂലമായ അന്തരീക്ഷം കേരളത്തിൽ ഉണ്ടാകേണ്ടതുണ്ടെന്നും അവർ വാദിക്കുന്നു. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വിദേശയാത്രകളുടെ ചെലവ് സംബന്ധിച്ച് പ്രതിപക്ഷം നേരത്തെ തന്നെ വലിയ ആരോപണങ്ങളും ഉന്നയിച്ചിരുന്നു. ചെലവുകളുടെ കൃത്യമായ കണക്കില്ലെന്നും പല ശീർഷകങ്ങളിലായി തുക കാണിച്ചതിനാൽ സുതാര്യതയില്ലെന്നും അക്കൗണ്ട് ജനറൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനെ തുടർന്നാണ് യാത്രകളുടെ ചെലവുകൾ ഏകീകരിക്കാനും നിരീക്ഷിക്കാനും സർക്കാർ ഒരു ഉദ്യോഗസ്ഥ സമിതിയെ നിയോഗിച്ചത്. ഈ സമിതിയുടെ രൂപീകരണം തന്നെ യാത്രകളുടെ സാമ്പത്തിക സുതാര്യതയെക്കുറിച്ചുള്ള ആരോപണങ്ങൾക്ക് അടിവരയിടുന്നു. നെതർലൻഡ്സ് യാത്രയിൽ സുരക്ഷയ്ക്കായി ഒരു സ്വകാര്യ സെക്യൂരിറ്റി ടീമിനെ നിയോഗിച്ചത് മറ്റൊരു വിവാദമായിരുന്നു. ഇന്ത്യൻ എംബസി സുരക്ഷ ഒരുക്കിയിട്ടും പ്രത്യേകമായി സ്വകാര്യ സുരക്ഷ തേടിയതും അതിനു വലിയ തുക ചെലവാക്കിയതും ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. എത്ര തുക ചെലവഴിച്ചെന്ന് എംബസി പോലും വെളിപ്പെടുത്തിയിരുന്നില്ല. ഇത്തരം സാമ്പത്തിക സുതാര്യമില്ലായ്മ മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകൾ ജനങ്ങളുടെ നികുതിപ്പണം ധൂർത്തടിക്കാൻ വേണ്ടിയാണെന്ന് പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് വിശ്വസ്തത നൽകി. കേരളത്തിൽ നിലനിൽക്കുന്ന വ്യവസായ സൗഹൃദമില്ലായ്മ, അമിതമായ തൊഴിലാളി പ്രശ്നങ്ങൾ, ലൈസൻസുകൾ ലഭിക്കാനുള്ള കാലതാമസം തുടങ്ങിയവയാണ് നിക്ഷേപകർ കേരളത്തിൽ നിന്ന് പിന്തിരിയാൻ പ്രധാന കാരണം. വെറുതെ റോഡ് ഷോകളും മീറ്റിംഗുകളും നടത്തുന്നത് കൊണ്ട് മാത്രം ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവില്ല. അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ നടത്തുന്ന ഇത്തരം വിദേശയാത്രകൾക്ക് വലിയ ഫലം ലഭിക്കില്ലെന്നും സാമ്പത്തിക വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. സംസ്ഥാന സർക്കാർ പ്രതിസന്ധിയിലായിരുന്ന സമയത്താണ് ഈ യാത്രകൾ പലതും നടന്നതെന്നതും ശ്രദ്ധേയമാണ്. പ്രളയം, കോവിഡ് തുടങ്ങിയ ദുരന്തങ്ങളെ നേരിട്ട കേരളം കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലൂടെ കടന്നു പോകുമ്പോൾ കോടികൾ ചെലവിട്ട് നടത്തിയ യാത്രകൾ പൊതുസമൂഹത്തിൽ വലിയ അതൃപ്തി ഉണ്ടാക്കി. ഈ യാത്രകൾക്ക് വ്യക്തമായ ഫലം ഉണ്ടാകുമെന്നായിരുന്നു സർക്കാരിന്റെ പ്രതീക്ഷ. എന്നാൽ ആ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചുരുക്കത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിദേശയാത്രകൾ വലിയ പ്രഖ്യാപനത്തോടെ ആരംഭിച്ചുവെങ്കിലും കേരളത്തിന് കാര്യമായ സാമ്പത്തിക നേട്ടങ്ങളോ വികസന നേട്ടങ്ങളോ കൊണ്ടുവന്നില്ല. കോടികൾ ചെലവിട്ട് നടത്തിയ നെതർലൻഡ്സ് യാത്ര ഒരു പദ്ധതിയായി പോലും മാറിയില്ല. 26 യാത്രകൾക്ക് ശേഷവും ഒരു നിക്ഷേപ ധാരണാപത്രം പോലും ഒപ്പിടാത്തത് സർക്കാരിന്റെ വിദേശ നയങ്ങളെയും വ്യവസായ വികസനത്തെയും സംബന്ധിച്ച് ഗൗരവമായ ചോദ്യങ്ങളും ഉയർത്തുന്നു. ഈ യാത്രകൾക്ക് ചെലവായ പണം എങ്ങനെ കൈകാര്യം ചെയ്തു എന്നതിനെക്കുറിച്ചുള്ള അവ്യക്തതയും ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്.